അല്ല തങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിനം ലോകമെമ്പാടും വളരെ സമുചിതമായി ആഘോഷിച്ചു വരുന്നുണ്ടല്ലോ. പക്ഷെ ചിലയിടങ്ങളിൽ നബിദിനാഘോഷത്തെ വളരെ രൂക്ഷമായി എതിർക്കുന്നത് കാണാൻ കഴിയും. തങ്ങളെ, സത്യത്തിൽ എന്നാണ് ഈ എതിർപ്പ് തുടങ്ങിയത്?
അത് കേസ് ഈ നബിദിനാഘോഷത്തെ എതിർക്കുന്നത് ഈ അടുത്ത കാലത്താണ് കണ്ടുവന്നിട്ടുള്ളത്. ഈ എതിർക്കുന്നവരുടെ മുൻകാല നേതാക്കന്മാരായ ആളുകൾ നബിദിനത്തെ പ്രോത്സാഹിപ്പിക്കുകയും നബിദിനത്തെ ആഘോഷിക്കുകയും ചെയ്തതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ അവർ രേഖപ്പെടുത്തി വെച്ചത് കാണാം.
അതെ.
ഇപ്പൊ എൻ്റെ കയ്യിലുള്ളത് അവരുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അവരുടെ മുൻകാല നേതാക്കന്മാർ രചിച്ചൊരു പുസ്തകമാണ്. അൽ മുർഷിദ് എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അതിൽ പറയുന്നതായി കാണാം, പവിത്ര റബിയുൽ അവ്വൽ മാസം ഇതാ നമ്മോട് അഭിമുഖീകരിക്കുവാൻ പോകുന്നു. റബിയുൽ അവ്വൽ മാസം പിറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ മുസ്ലിമീങ്ങൾ ആനന്ദ തുല്യരായി ഭവിക്കുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റബിയുൽ അവ്വൽ മാസത്തിലാണ് ലോകൈക മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂജാതനായത് എന്നതാണ് അതിന് കാരണം. ആ മാസം കൊണ്ടാടുവാൻ മുസ്ലിമീങ്ങൾ ഉത്സുകരായി തന്നെ ഇരിക്കുന്നു. ഇസ്ലാം മത പ്രബോധകരായ ആ മഹാപുരുഷന്റെ ജനനം കൊണ്ട് ലോകത്തിന് പൊതുവെ ഉണ്ടായിട്ടുള്ള നന്മകളെ പറ്റി ചിന്തിക്കുന്ന ഒരാളിന് സന്ദർഭം വരുമ്പോഴൊക്കെ, പ്രത്യേകിച്ച് റബിയുൽ അവ്വൽ മാസം പിറക്കുമ്പോഴെല്ലാം അദ്ദേഹത്തെ സ്മരിക്കാതെ നിവൃത്തിയാവില്ല.
ഇത് അവർ നേതാക്കന്മാർ രചിച്ച പുസ്തക.
അതെ, ഇത് അവരുടെ ആദ്യകാല സംഘടനയായ മുസ്ലിം ഐക്യസംഘം ഉണ്ടായിരുന്നില്ലേ, അതിലെ നേതാക്കന്മാരായ കെ എം മൗലവിയെ പോലോത്ത ആളുകളുടെ പത്രാധിപത്യത്തിൽ രചിക്കപ്പെട്ട പുസ്തകമാണ് അൽ മുർഷിദ് എന്നുള്ളത്. ഇതിൽ നമ്മൾ നബിദിനത്തെ ആഘോഷിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ ഈ നേതാക്കന്മാർ രചിച്ച മറ്റൊരു പുസ്തകമാണ് അൽ ഇർഷാദ്. അതിൽ നബിദിനം അവർ ആഘോഷിച്ചതിന് തെളിവ് പറയേണ്ടത് അത് നമുക്ക് നോക്കാം. അവർ പറയുന്നത് നോക്കും. ഈ സന്ദർഭത്തിൽ രണ്ട് കൊല്ലക്കാലമായി മുസ്ലിം ഐക്യസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരാറുള്ള മൗലിദാഘോഷം ഈ പ്രാവശ്യവും റബിയുൽ അവ്വൽ പന്ത്രണ്ടാം തീയതി ഭംഗിയായി കഴിഞ്ഞുകൂടി എന്നുള്ള വിവരം ഞങ്ങൾ വായനക്കാരെ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ഏറിയാട് ലോവർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് കൊണ്ടാടപ്പെട്ട ഈ സുദിനത്തിൽ കൂടിയ വിദ്യാർത്ഥി സമ്മേളനത്തിലും മഹായോഗത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം, ബാല്യം, മതപ്രചരണം, സ്വഭാവ വൈശിഷ്ട്യം എന്നിങ്ങനെ നബി ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മിക്ക ഭാഗങ്ങളെയും കുറിച്ച് മലയാളത്തിൽ ഓരോ മാന്യന്മാർ പ്രസംഗിച്ചു. അർത്ഥമറിയാതെ കുറെ അറബി വാക്യങ്ങൾ വായിച്ചാലേ മൗലിദ് ശരിപ്പെടുകയുള്ളൂ എന്ന് ശഠിക്കുന്നവർക്കും നീരസം തോന്നാതിരിക്കത്തക്കവണ്ണം അറബിയിൽ മൗലിദ് ഓതുവാനും കുറെ സമയം വിനിയോഗിക്കാതിരുന്നില്ല. യോഗത്തിൽ സംബന്ധിച്ചിരുന്നവർക്കും അല്ലാത്തവർക്കും ഒരു വിരുന്ന് നൽകുകയും ഉണ്ടായി.
അപ്പോൾ പറഞ്ഞു വരുന്നത് പരിശുദ്ധമായ നബിദിനാഘോഷത്തെ എതിർക്കുന്ന സാഹചര്യം ഈ അടുത്ത കാലത്താണ് കണ്ടുവന്നത് അല്ലേ?
അതെ.